ഗോവിന്ദം ഭജ ഗോവിന്ദം.
ഗോവിന്ദം ഭജ ഗോവിന്ദം.
ഗോവർദ്ധനം വിളയാടിടും.
ഗോവർദ്ധനം വിളയാടിടും.
കാർവർണ്ണനാം മഹാപ്രഭോ.
കാർവർണ്ണനാം മഹാപ്രഭോ.
അടിയൻ തവ പാദം കുമ്പിടുന്നേ.
അടിയൻ തവ പാദം കുമ്പിടുന്നേ.
ഓക്കെ.
വൃന്ദാവനവാസികളെല്ലാം ആനന്ദം കൊള്ളും നേരം. വൃന്ദാവനവാസികളെല്ലാം ആനന്ദം കൊള്ളും നേരം. വ്യഥയെല്ലാം മാറിപ്പോകും എന്നെന്നും മധുരാപുരിയിൽ, എന്നെന്നും മധുരാപുരിയിൽ. കണ്ണന്റെ ലീലകളല്ലോ നീ മായാപുരിയിൽ കാൺമോ, മായാപുരിയിൽ കാൺമോ.
ഗംഗ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഭജഗോവിന്ദം കൃഷ്ണഭക്തി ഗാനത്തിന്റെ റെക്കോർഡിംഗ് വർക്കുകൾ തിരുവനന്തപുരത്ത് നടന്നു. രാജശേഖരൻ തുടരയുടെ മനോഹരമായ വരികളാണ് ഗാനത്തിന്റെ ഹൈലൈറ്റ്. ജി.കെ. ഹരീഷ് മണിയുടെ മാന്ത്രിക സംഗീതം കേൾവിക്കാരെ വിസ്മയം കൊള്ളിക്കുമെന്നുറപ്പ്. ഗാനഗന്ധർവൻ കെ.ജെ. യേശുദാസിന്റെ ശിഷ്യനും സന്തത സഹചാരിയുമായ കെ.ജെ. ബേബിയാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ഫീമെയിൽ വെർഷൻ സരിത രാജീവും പാടിയിരിക്കുന്നു. നിർമ്മാണം ശുഭ രാജശേഖരൻ. PRO Ajay Thundathil. Online promotion CTV.
ഞാൻ ജി.കെ. ഹരീഷ് മണി, സംഗീത സംവിധായകനാണ്. ഇന്ന് എന്റെ പുതിയൊരു ഭക്തിഗാനത്തിന്റെ, നിരവധി ഭക്തിഗാനങ്ങളും സിനിമാ ഗാനങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നത്തെ ഗാനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഞാൻ തിരുവനന്തപുരം നിസര സ്റ്റുഡിയോയിലാണ്. ഈ ഗാനത്തിന്റെ ഒരു പ്രത്യേകത, ഞാൻ ദൈവതുല്യനായി കാണുന്ന ഗാനഗന്ധർവൻ യേശുദാസ് എന്നൊരു വ്യക്തി ഞാൻ ദൈവത്തെ പോലെ കാണുന്നു. അദ്ദേഹം എന്റെ സംഗീതത്തിൽ ഒരു ഗാനം ഒരു സിനിമയ്ക്ക് വേണ്ടി പാടിയിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ ആശീർവാദം സ്വീകരിച്ച് ഇന്നൊരു വ്യക്തി ഇവിടെ എത്തിയിട്ടുണ്ട് ഈ സ്റ്റുഡിയോയിൽ ഈ കൃഷ്ണഭക്തി ഗാനം പാടാനായി. വേറെ ആരുമല്ല, ദാസേട്ടന്റെ 45 വർഷത്തെ ശിഷ്യത്വം സ്വീകരിച്ച ശ്രീ കെ.ജെ. ബേബിച്ചൻ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഈ ഗാനം പാടാൻ അടിയന് അവസരം ലഭിച്ചതിനൊരു പിന്നൊരു ദൈവനിയോഗം ഉണ്ടായിരുന്നു. അതായത് ദാസാറിന്റെ ആരാധകരെല്ലാവരും ചേർന്നിട്ടുള്ളൊരു യേശുദാസ് സാർ സെലസ്റ്റിയൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പിന്റെ ഓരോ വർഷം നടത്തുന്ന സംഗമം ഉണ്ടായിരുന്നു. ഈ വർഷം തിരുവനന്തപുരത്ത് വെച്ചിട്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ എന്നോട് ഡൽഹിയിൽ നിന്ന് വിദ്യ എന്ന് പറയുന്ന മേഡം, അവർ വലിയൊരു ഫാൻ, ദാസാറിന്റെ വലിയ ഫാനാണ്. എല്ലാ കച്ചേരികൾക്കും വന്നിരുന്ന് ഇങ്ങനെ വരും. അപ്പൊ അവർ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളുടെ ഒരു സംഗമം നടത്തുന്നുണ്ട്, അപ്പൊ ബേബിമാഷ് വരണം, ആ പരിപാടിയിൽ പങ്കെടുക്കണം, ഞങ്ങളെ ആദരിക്കുന്നുണ്ട്, ആദരിക്കാനൊരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ശിഷ്യന്മാര് 4 പേര് ഒരുമിച്ച് അവിടെ തിരുവനന്തപുരത്ത് വരികയും ഓമനക്കുട്ടൻ, ഞാൻ, ഒരു കണ്ണൂർ രാജേഷ്, പിന്നെ ഇവിടെ തൃശ്ശൂര് അല്ല ഇവിടെ ട്രിവാൻഡ്രത്ത് ബിജു എന്ന് പറഞ്ഞൊരു പോലീസിലൊരു ആളുണ്ട്, അദ്ദേഹം ഉണ്ടായിരുന്നു. ഞങ്ങളോട് വരികയും ആ പരിപാടിയിൽ പങ്കെടുത്തു. അപ്പൊ അന്ന് എല്ലാവരും പാട്ടാണ് വരുന്ന, അവരെല്ലാവരും പാടും. അപ്പൊ അങ്ങനെ എന്നോട് രണ്ട് പാട്ട് പാടാൻ പറഞ്ഞു. ഞാൻ താമസം വരുവാൻ, അതുപോലെ ശ്രീരാഗം എന്ന രണ്ട് ഗാനമാണ് പാടിയത്. അപ്പോൾ ഒരു മാനോഹത്വം എന്ന് പറഞ്ഞിട്ടൊരു ഗാനം അവിടെ വേദിയിൽ ആലപിച്ചു. അപ്പോൾ ഹരീഷ് മണി സംഗീത സംവിധായകനാണ് അവിടെ അനൗൺസ് ചെയ്തു. മാത്രമല്ല ദാസാറിന്റെ 84-ാം പിറന്നാളോടനുബന്ധിച്ച് ഒരു ഗാനം, ദാസാറിനെ കുറിച്ചുള്ളൊരു ഗാനം, ആ സംഗീതം നൽകി കല്ലറ ഗോപൻചേട്ടൻ ആ ഗാനം ആലപിച്ച് ആ ഗാനം അവിടെ പ്ലേ ചെയ്തു. അത് വലിയൊരു അനുഭവമായിരുന്നു. അപ്പൊ അന്നാണ് ഞങ്ങള് ആ സുഹൃത്ബന്ധം അവിടെ വെച്ച് ഞങ്ങൾ പരിചയപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് എന്നോട് ഒരു ദിവസം അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ദാസാറിന്റെ ഇത്രയും വർഷം കൂടെ നടന്ന ഒരു ശിഷ്യസമ്പത്തിൽ നിന്ന് ആ അനുഭവത്തില് എനിക്ക് വലിയൊരു ആഗ്രഹം, ഞാൻ ദാസാറിനെ കൊണ്ട് ഒരു ഫിലിമിൽ പാടിപ്പിച്ചിട്ടുണ്ട്. ONV സാറിന്റെ വരികൾ എഴുതി മനോഹരമായ ഗാനം അന്ന് സാറ് ആലപിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. വിജയനെ കൊണ്ട് പാടിപ്പിച്ചിട്ടുണ്ട്. ശിഷ്യനായ ബേബിച്ചേട്ടനെ കൊണ്ട് ഒരു പാട്ട് പാടിപ്പിക്കാൻ എനിക്ക് വലിയ മോഹം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് അതിനൊന്നും യോഗ്യത, നമ്മളത്ര വലിയ ഗായകനൊന്നല്ലല്ലോ, അപ്പൊ വലിയ വലിയ പാട്ടുകാർക്ക് അല്ല, എന്നാലും അത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, അപ്പൊ എന്തായാലും അത് അവരുടെ അനുഗ്രഹമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ സാറിനോടൊക്കെ ചോദിച്ച് പാട്ട് അയച്ചതാ, ഞാൻ സാറിനോട് പാട്ട് കേൾപ്പിച്ച് അനുവാദം ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ഞാൻ ഗുരുനാഥനെ അയച്ചു കൊടുത്തു. അപ്പൊ ഗുരുനാഥും ഗുരുപത്നിയും വളരെ സന്തോഷമായിട്ട് പാട്ട് വളരെ ഇഷ്ടപ്പെട്ടു, ഇതുമായി പാട് എല്ലാവരും അനുഗ്രഹം ഉണ്ടാകുന്നൊക്കെ പറഞ്ഞ് ആ ആശീർവാദത്തോട് കൂടിയിട്ടാണ് അങ്ങനെയാണ് ഞങ്ങളുടെ ഈ ഗാനത്തിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഞങ്ങളവിടെ വെച്ച് ആ ഗ്രൂപ്പിലെ പ്രോഗ്രാമാണ് ഈ ഒരു ഗാനത്തിന്റെ അടിയിനെ കൊണ്ടുള്ളൊരു ഇത് വരാനുള്ള കാരണം. അപ്പൊ എന്താ മറ്റേ ഹരീഷ് മണി എന്ന് പറഞ്ഞത് ഞാൻ വളരെ എന്താ പറയാ നല്ലൊരു ഗായകൻ, എന്നേക്കാൾ വലിയൊരു ഗായകനാണ് അദ്ദേഹം. ഞാൻ പാട്ട് കേൾക്കുമ്പോൾ അപ്പൊ ഗായകനാണ്, സംഗീത സംവിധായകനാണ്. അപ്പോൾ അത് വലിയൊരു സാറ് പറയും സംഗീത സംവിധായകൻ ഗായകനും കൂടിയാണെങ്കിൽ വലിയൊരു കാര്യമാണെന്ന് പറയുന്നത്. കാരണം പാട്ട് പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ വളരെയധികം സൗകര്യമുണ്ട്. അപ്പൊ എന്തായാലും അദ്ദേഹം തന്നെ ട്രാക്ക് പാടി തന്ന ആ ട്രാക്ക് കേട്ട് പഠിച്ചിട്ടാണ് ഞാൻ പാടിയത്.
ഒരു കൃഷ്ണഭക്തി ഗാന ആൽബത്തിൻ്റെ റെക്കോർഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനിവിടെ എത്തിയത്. ഈ ആൽബം രചന നിർവഹിച്ചിരിക്കുന്നത് ഒരുപാട് ആൽബംസിന് രചന നിർവഹിച്ചിട്ടുള്ള എൻ്റെ ഉറ്റ സുഹൃത്തു കൂടിയായ ശ്രീ രാജശേഖരൻ തുടലിയാണ്. ഇത് സംഗീത സംവിധാനം നിർവഹിച്ചത് അദ്ദേഹവും ചലച്ചിത്ര സംഗീത സംവിധായകനാണ്, ഗായകനാണ് ശ്രീ GK Harish മണി. ഇത് ജീവിതത്തിൽ ഒരു പാട്ട് ഫുൾ റെക്കോർഡിംഗ് കാണാനുള്ളൊരു ഭാഗ്യം ലഭിച്ചത്. ബേബി ചേട്ടൻ്റെ ഒരു വോയിസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ദാസേട്ടൻ്റെ വോയിസുമായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന അത്രയും ഗാംഭീര്യമുള്ള ഒരു വോയിസാണ്. എന്തായാലും വളരെയധികം ഭാഗ്യം എനിക്കുണ്ടായി ഇത്തരത്തിലൊരു റെക്കോർഡിങ് കാണാനും ബേബി ചേട്ടൻ്റെ ഒരു ഫുൾ സോങ് റെക്കോർഡ് ചെയ്യുന്നതും പാടുന്നതും ഒക്കെ കേൾക്കാനും. അപ്പോൾ നമുക്ക്
ഇപ്പോൾ ഈ കൃഷ്ണഭക്തിഗാനം എനിക്ക് ആദ്യത്തെ പല്ലവി, അനുപല്ലവി, ചരണം എല്ലാം എഴുതി ഒറ്റ ദിവസം കൊണ്ട് എഴുതിയിട്ടു. ഹരീഷ് മണി സാർ അതിനെ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് പറഞ്ഞു. അപ്പം ദാസേട്ടൻ ഫസ്റ്റ് നടക്കുന്ന ആ ഒരു ടൈമിലാണ് പിന്നെ അപ്പം അവിടെ ബേബി ചേട്ടനുമായിട്ട് മണി സാറ് കണ്ടുമുട്ടുകയും ആ കണ്ടുമുട്ടലിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ നമുക്ക് പിന്നെ ഇങ്ങനെ ബേബി ചേട്ടൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, നല്ല എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞു സാറിൻ്റെ സമ്മതത്തോടു കൂടി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഈ പാട്ട് ചെറിയ റഫ് ട്യൂണിട്ട് ബേബി ചേട്ടൻ അയച്ചു കൊടുക്കുകയും ബേബി ചേട്ടൻ അത് ഈ ഗായകരുടെ ഗന്ധർവനായ ശ്രീ യേശുദാസ് സാറിന് അയച്ചു കൊടുക്കുകയും അദ്ദേഹം ഇതിനെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം പറയുകയും അത് വളരെ മനോഹരമായി നീ പാടൂ എന്ന് ബേബിച്ചേട്ടൻ്റെ അടുത്ത് സ്നേഹപൂർവ്വം പറയുകയും ചെയ്തു. അത് ആ സന്തോഷം ബേബിച്ചേട്ടൻ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുകയും ചെയ്തു. അത് തന്നെ ഈ ഞങ്ങൾക്ക് ഇവിടെ നൽകുവാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനമായി കരുതുന്നു.
നമസ്കാരം, ഞാൻ സരിത രാജീവ്, പ്ലേബാക്ക് സിംഗറാണ്. ശ്രീ രാജശേഖരൻ തുടലിയുടെ വരികൾക്ക് ശ്രീ ഹരീഷ് മണി സംഗീത സംവിധാനം ചെയ്ത ഒരു പാട്ടിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ പാട്ടിൻ്റെ മെയിൽ വേർഷൻ പാടിയിരിക്കുന്നത് നമുക്ക് ഏവർക്കും സുപരിചിതനായ KJ baby ചേട്ടനാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദാസാറിൻ്റെ ശിഷ്യനാണ്. ശിഷ്യൻ എന്നതിലും ഉപരി അദ്ദേഹത്തിൻ്റെ കച്ചേരികൾക്ക് വളരെ നാൾ ആയിട്ട് തമ്പുരു മീട്ടിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നത് അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം പാടിയ ആ പാട്ടിൻ്റെ ഫീമെയിൽ വേർഷനാണ് ഞാൻ പാടുന്നത്. അപ്പോൾ ഈ പാട്ടിന് നിങ്ങളുടെ ഏവരുടെയും പിന്തുണയും പ്രോത്സാഹനവും ഒക്കെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഗായിക എന്ന നിലയിലും ഇപ്പോൾ അഭിനയ മേഖലയിലും എന്താ പറയുന്നത്, ചെറുതായിട്ട് അഭിനയവും തുടങ്ങിയിട്ടുണ്ട്. ഒരു 4 സിനിമ അഭിനയിച്ചു. ഒരു വെബ് സീരീസ് മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു എന്ന പേരിലുള്ള ഒരു വെബ് സീരീസിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. വളരെ അവിചാരിതമായിട്ടാണ് അഭിനയ രംഗത്ത് എത്തിയത്. അത് കഴിഞ്ഞിട്ട് ഒരു 4 സിനിമ അഭിനയിച്ചു. ഒരു മല്ലു കഫേ എന്ന് പറഞ്ഞിട്ടൊരു കൈരളി TV-യിൽ സംപ്രേക്ഷണം ചെയ്യാൻ പോകുന്ന മല്ലു കഫേയിലെയും ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ. എന്തായാലും എൻ്റെ പാട്ടിനെയും അതുപോലെ തന്നെ അഭിനയത്തിനെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.